യാ റബ്ബൽ ആലമീൻ. ഷിഫാ ബിൻതു അബ്ദുല്ലാഹിൽ അദവിയ റളിയല്ലാഹു അൻഹാ സ്വഹാബിയത്തായ ഒരു പെണ്ണാണ്, മഹദിയാണ് ഷിഫാ ബീവി. പേര് ഷിഫ എന്നാ. നോക്കണേ, ഷിഫാ ബീവി ആണെങ്കിലോ രോഗം വന്ന ആളുകൾക്ക് ഷിഫ കൊടു ഷിഫക്ക് കാരണമായ റുഖിയ ചെയ്തിരുന്ന മഹദിയാണ്. റുഖിയ എന്ന് പറഞ്ഞാൽ മന്ത്രിച്ചൂതി കൊടുക്കുക. മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വാക്ക് മലയാളത്തിൽ എന്താ മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ? മെല്ലെ പറയാന്നല്ലേ, ചെവിയിൽ മന്ത്രിച്ചു എന്നല്ലേ, മെല്ലെ പറഞ്ഞു എന്നല്ലേ അതിൻ്റെ അർത്ഥം. ആയത്തുകളും ദുആകളും അദ്കാറുകളും ഷിഫാഇന്റെ ആയാത്തുകളുമൊക്കെ മെല്ലെ ഓതിയിട്ട് രോഗിയുടെ തലയിലോ മുറിവിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ പാനീയത്തിലോ ഊതിക്കൊടുക്കുന്നത് അത് ഷിഫാഇന്റെ ഒരു കാരണമാണ്. അത് മാത്രം ചെയ്യണം, വേറൊന്നും ചെയ്യരുത് എന്നൊരിക്കലും ശഠിക്കാൻ പാടില്ല. ഏഴ് ഫാത്തിഹ ഓതിയാൽ ഒരുവിധം വിഷമടക്കം ഇറങ്ങുന്നതാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് കാണാൻ പറ്റും. റുഖിയെ സംബന്ധിച്ച് വന്ന വന്ന ഹദീസ്. പാമ്പ് കടിച്ചിട്ട് ഇന്ന സയ്യിദൽ ഖൗമി സലീം, ആ ഒരു കുടുംബത്തിലെ കുടുംബനാഥന് പാമ്പ് കടിയേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവരൊരു യാത്രാസംഘം ഒരു നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു ഗ്രാമക്കാർ വന്ന് ആ ഗ്രാമീണർ ഗോത്രത്തലവൻ പാമ്പ് കടിച്ചിരിക്കുന്നു എന്ന് വന്ന് പറഞ്ഞിട്ട് ഹൽ മിൻകും മിൻ റാഖ്, നിങ്ങളിൽ ആരെങ്കിലും മന്ത്രിച്ചൂതുന്നവരുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് വലിയ വിഷമുണ്ടായിരുന്നു. അവര് വിശന്ന് നടക്കുകയാണ്. ആ നാട്ടുകാരും അവർക്ക് അന്നവും വെള്ളവും ഒന്നും കൊടുത്തില്ല, അതിന്റെ സൗകര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പൊ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങളിൽ മന്ത്രിച്ചൂതുന്നവരുണ്ട്. അവർക്കത് അറിഞ്ഞിട്ടൊന്നും ആയിരുന്നില്ല, ഖുർആനിന്റെ കൂടെ എന്നാ ഉദ്ദേശിച്ചത്. ഞങ്ങൾ ഊതിത്തരാം, പക്ഷേ നിങ്ങളുടെ രോഗം മാറിയാൽ ഞങ്ങൾ പട്ടിണി കിടന്ന് ജീവിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനം നിങ്ങൾ നൽകണം, അത് തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തുതരാമെന്ന് പറഞ്ഞു. തരാം, എന്താ വേണ്ട? ഖതീഅൽ ഗനം, ഒരു കൂട്ടം ആട് വേണം എന്ന് പറഞ്ഞു. ഒരു വലിയൊരു യാത്രാ സംഘമാണ് ഇവര്. അവർ പറഞ്ഞു ഞങ്ങൾ തരാം, ഞങ്ങളുടെ നേതാവിന്റെ രോഗങ്ങൾ ശിഫയായാൽ മതി എന്ന് പറഞ്ഞു. പാമ്പ് കടിച്ചതാ, കൊണ്ടുവന്ന് കിടത്തി. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. സ്വഹീഹുൽ ബുഖാരിയിൽ വന്ന ഹദീസാണിത്. മന്ത്രിച്ചൂതി. എന്താ ഊതിയെന്നറിയോ? ഏഴ് തവണ ഫാത്തിഹ. ഏഴാമത്തെ തവണ അങ്ങ് ഓതിയിട്ടങ്ങ് ഊതിയപ്പോ ബോധം കെട്ട് ശരീരമാസകലം പോയിസൺ ബാധിച്ചുകൊണ്ട് കിടക്കുന്ന ഈ മനുഷ്യൻ എണീറ്റു. കഅന്നമാ നശിത മിൻ ഇഖാൽ, ബോധം കെട്ട് വീണ മനുഷ്യന് ബോധം തെളിയുന്ന പോലെ അയാൾ എഴുന്നേറ്റിരുന്നു. അങ്ങനെ അവർക്ക് ആടും പറ്റത്തെ കൊടുത്തു. ആട്ടിൻപറ്റങ്ങളെയും കൊണ്ട് തെളിച്ചു പോന്നു ഹബീബിന്റെ മുമ്പിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളോട് ചോദിച്ചു, നബിയേ, അവരാദ്യം പറഞ്ഞു, ഏ ഇത് ആരും തുടരുത്, ആടിനറക്കേ അതിന്റെ പാല് കറക്കേ ഒന്നും ചെയ്യരുത്, കാരണം ഇത് നമ്മൾക്ക് പറ്റുമോ പറ്റൂലേ എന്ന് തങ്ങളോട് പോയി ചോദിച്ചിട്ട് ചെയ്യാം. അങ്ങനെ ആടും പറ്റങ്ങളെയും തെളിച്ചുകൊണ്ടാ കൊണ്ടുപോയത്. തങ്ങളോട് കഥ പറഞ്ഞു, നബിയെ, വമാ അദ്റാക അന്നഹാ റുഖിയ. അബൂ സഈദേ, നിങ്ങൾ ചെയ്തത് തന്നെയാണ് റുഖിയ. ഇതിനാ റുഖിയ എന്ന് പറയാ, മന്ത്രിച്ചൂത എന്ന് പറയാ. നല്ല സ്വാലിഹത്തായ ഒരു ഒരു ആൺ ഒരു പെണ്ണോ സ്വാലിഹായ ഒരു ഒരു ആണോ അവരുടെ നാവിലൂടെ ശുദ്ധമായ വായയാണ് എന്ന് പറഞ്ഞാൽ നുണയും വഞ്ചനയും ഗീബത്തും നമീമത്തൊന്നും പറയാത്ത മനുഷ്യനാണ്. അത്തരം ആളുകൾ അള്ളാഹുവിന്റെ നാമം അള്ളാഹുവിലേക്ക് ഖൽബ് കൊടുത്ത് ഇഖ്ലാസോടുകൂടെ ഏഴ് ഫാത്തിഹ ഒരു ഗ്ലാസ് വെള്ളത്തിലോ മറ്റോ ഊതിക്കൊടുത്താൽ രോഗിക്ക് ശിഫ കിട്ടിയിരിക്കുന്ന അള്ളാഹുവിന്റെ ഖലാ അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഒരുപാട് അനുഭവങ്ങളുണ്ടതിന്. പക്ഷെ തങ്ങൾ പറഞ്ഞു, തദാവൂ യാ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ പടപ്പുകളെ രോഗത്തിന് മരുന്ന് കുടിക്കണം, ആശുപത്രിയിൽ പോകണം. നബി നിങ്ങൾ പറഞ്ഞു ആശുപത്രിയിൽ പോവണം, ഡോക്ടറെ കാണണം. തങ്ങൾ കണ്ടിട്ടുണ്ട് ഡോക്ടർ ഹാരിസ് ഇബ്നു കിൽദ എന്ന് പറയുന്ന വലിയൊരു ഡോക്ടർ ഹബീബിനെ കാണാൻ വന്നിട്ടുണ്ട്, തങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഡോക്ടർമാർ നബി തങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ മന്ത്രിച്ചൂതുകയും വേണം, രണ്ടും വേണം. മന്ത്രിച്ചൂതല് മാത്രം മതി, മരുന്ന് കുടിക്കണ്ട അങ്ങനെയും പറയരുത്. മന്ത്രി മരുന്ന് കുടിച്ചാൽ മാത്രം മതി, റുഖിയ ചെയ്യരുത് അങ്ങനെയും പറയരുത്. രണ്ടും ചെയ്യണം, രണ്ടും കൂലിയുള്ള കാര്യമാണ്. തദാവൂ യാ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ പടപ്പുകളെ നിങ്ങൾ മരുന്ന് കുടിക്കണേ. നമ്മുടെ ഹബീബ് നമ്മളോട് പറയാ, ഫഇന്നല്ലാഹ ലം യളഅ ദാഅൻ ഇല്ലാ വവദഅ ലഹു ദവാ. ഏത് രോഗത്തിനും അല്ലാഹു തആല മരുന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ മരുന്ന് അലിമഹു മൻ അലിമ, അതറിയുന്നവർക്കറിയാം. വജഹിലഹു മൻ ജഹില, അറിയാത്തവർക്ക് ആ മരുന്ന് അറിയില്ല. പക്ഷേ മരുന്നുണ്ട്, മരുന്നില്ല എന്ന് പറയരുത്, മരുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടെത്തണം. ആ ഒരൊറ്റ ഹദീത്ത് കൊണ്ടാണ് മഹാനായ ഇബ്നു നഫീസ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെ കുറിച്ചുള്ള പഠനം നടത്തിയത്. ആ ഒരു പഠനമാണ് അബുൽ ഖാസിം സഹ്റാവി എന്ന് പറയുന്ന മിഡീവൽ കാലഘട്ടത്തിലെ ഇസ്ലാമിക പണ്ഡിതൻ സർജറി നടത്തിയത്. സർജിക്കൽ ടൂൾസ് കണ്ടെത്തിയ ആളാണ് ഇദ്ദേഹം. ആ ഒരു ഹദീസിന്റെ പേരിലാണ് ഇബ്നു സീനയുടെ ഖാനൂൻ ഫി തിബ് എന്ന കിതാബ് ഉണ്ടാകുന്നത്. ഇങ്ങനെ ലോകത്ത് അബൂബക്കർ റാസിയുടെ പഠനങ്ങൾ നടക്കുന്നത് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. എല്ലാ രോഗത്തിനും അല്ലാഹു ശിഫ വെച്ചിട്ടുണ്ട്. അത് വല്ലാത്തൊരു അത്ഭുതമുള്ള ഹദീസാണ്. അലിമഹൂമൻ അലിമ വജഹിലഹൂമൻ ജഹില. അതറിയുന്നവർക്കറിയാം, അറിയാത്തവർക്കറിയില്ല. പക്ഷേ രോഗ എല്ലാ രോഗത്തിനും അല്ലാഹു മരുന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഷിഫാഇന്റെ കാരണങ്ങളിൽ വലിയൊരു കാരണമാണ് റുഖിയ. റുഖിയ ചെയ്യാൻ അറിയില്ല എന്ന് വിചാരിച്ചു കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും തലവേദനയോ പനിയോ വന്ന് വേഗം നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ഉമ്മമാർക്ക് ഒരു ഏഴ് ഫാത്തിഹ ഓതി തലയിൽ ഊതി കൊടുക്കാം, വാപ്പാർക്ക് അത് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉസ്താദുമാരോ ആലിമീങ്ങളോ സയ്യിദന്മാരോ ഉണ്ടെങ്കിൽ റാഹത്തായി. നിങ്ങളൊക്കെ അത് പരീക്ഷ അത് പരീക്ഷിക്കണം എന്നല്ല, അത് ചെയ്യേണ്ട കാര്യമാണ്. എന്നിട്ട് നിങ്ങൾ മരുന്ന് കൊടുത്തോ, പാരസെറ്റമോൾ കൊടുത്തോ, അഡോള് കൊടുത്തോ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ റുഖിയ അങ്ങ് അതൊരു ബറക്കത്താണ്, അതൊരു ബറക്കത്താണ് റുഖിയ. അങ്ങനെ റുഖിയ.